വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ച കൂട്ടം കൊല്ലമ്പടി. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് കൂട്ടം കൊല്ലൻപടി അനുമോദന സദസ്സ് നടത്തിയത്. പരിപാടിയുടെ ഭാഗമായി അക്ബർ ഗ്രൂപ്പിന്റെ പൊന്നാനി ചന്തപ്പടിയിലെ ബെൻസി പോളിക്ലിനിക്കിന്റെയും കുണ്ടുകടവ് ജംഗ്ഷനിലെ എടപ്പാൾ റോഡിലെ നൂർ ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെ മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. നേത്രപരിശോധന, പ്രമേഹം, രക്തഗ്രൂപ്പ് നിർണയം, ബ്ലഡ് പ്രഷർ, ക്ഷയരോഗ നിർണയം എന്നീ സേവനങ്ങൾ നൂറുകണക്കിന് പ്രദേശവാസികൾ പ്രയോജനപ്പെടുത്തി. കൊല്ലൻപടി ബ്രദേഴ്സ് ബിൽഡിംഗ് പരിസരത്ത് നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. കബീർ ബോസ്കോ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മൊയ്തീൻ ഷാ, മുഹമ്മദ് അഷ്റഫ് എന്നിവരെയും ആദരിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ മുഹമ്മദ് പൊന്നാനി, പി ഷംസുദ്ദീൻ, ഇസ്മായിൽ, രാജൻ, സുരേഷ്, സക്കീർ, ഹരിദാസൻ, ഫാത്തിമ ജാസ്മിൻ എന്നിവർ സംസാരിച്ചു. സത്താർ അടാണശ്ശേരി സ്വാഗതവും കെ സജീവ് നന്ദിയും പറഞ്ഞു.
ആദരിക്കപ്പെടുന്ന മുഴുവൻ മിടുക്കികളെയും മിടുക്കന്മാരെയും പ്രത്യേകമായിട്ട് അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. നിങ്ങളാണ് ഇന്ന് പ്രധാനം, അല്ലേ? നിങ്ങളാണ് ഇന്ന് പ്രധാനം. ആ ഒരർത്ഥത്തിൽ നമ്മുടെ കുട്ടികൾക്ക് എസ്എസ്എൽസി ആവട്ടെ, +2 ആവട്ടെ, വിജയിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവരെ കുറിച്ചുള്ള പ്രതീക്ഷ, ഒരുപക്ഷെ നമ്മുടെ വീട്ടിലെ നമ്മുടെ രക്ഷിതാക്കൾ, ഉപ്പ, ഉമ്മ, നമ്മുടെ വീട്ടിലെ സഹോദരങ്ങൾ എല്ലാവർക്കും തന്നെ നമ്മുടെ റിസൾട്ട് വരുമ്പോൾ വലിയ ആകാംക്ഷയാണ്, ആങ്സൈറ്റിയാണ്. പക്ഷെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ നമ്മളെക്കാൾ ഒരുപക്ഷെ കൂടുതൽ സന്തോഷിക്കുന്നത് ആരായിരിക്കും? നമ്മുടെ രക്ഷിതാക്കളും നമ്മുടെ സഹോദരങ്ങളുമാണ്. തൊട്ട അയൽവാസിയായാലും വിളിച്ചു ചോദിക്കും, സുറാബി എന്റെ മോൾ പാസ്സായോ എന്ന് ചോദിച്ചാൽ, ആ പാസ്സായി കൊണ്ട് ഫുൾ എ പ്ലസ്. ഇങ്ങനെ അതിന്റെ നമ്മൾ പ്രതീക്ഷയില്ല. എന്നാലും ചെറിയ കുഴപ്പമില്ലാതെ വിജയിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്റെ മോൾ പാസ്സായി എന്ന സംതൃപ്തി നമ്മൾ നമ്മുടെ അയൽക്കാരുമായി പങ്കുവെക്കുന്നു എന്നുള്ളതാണ് അനുഭവം. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മകൻ മിടുക്കനാണെന്ന് ചിന്തിച്ചു, അല്ലേ? അല്ലേ? അങ്ങനല്ലേ? പഠിച്ചിട്ട് ചോദിച്ചാലേ എന്റെ അമ്മാക്ക് ഇടയ്ക്കൊക്കെ പറയാം. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല. നമുക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുകയും നമുക്ക് വേണ്ടി നമ്മൾ പഠിക്കുന്നതിന് വേണ്ടിയുള്ള സമയം കണ്ടെത്താൻ നമ്മെ സഹായിക്കുകയും നമുക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന രക്ഷിതാക്കൾ. അതുകൊണ്ട് അവരുടെ വിജയം കൂടിയാണ് ഈ നിങ്ങളുടെ വിജയം. ആ ഒരു അർത്ഥത്തിൽ നല്ലൊരു കയ്യടി നമ്മുടെ രക്ഷിതാക്കൾക്ക് കൊടുക്കും. മറ്റൊന്ന്,
ഈ മെഗാ മെഡിക്കൽ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ക്യാമ്പ് കൂടി സംഘടിപ്പിച്ചുകൊണ്ട് ഇതൊരു വിപുലപ്പെടുത്താനുള്ള തീരുമാനമെടുത്തത്. എന്റെ സുഹൃത്ത് കൂടിയായ മുഹമ്മദ് പൊന്നാനിയാണ് ഈ ബെൻസി ഇതിന്റെയും അതുപോലെ തന്നെ ഈ നൂർ ഹോസ്പിറ്റലിലേക്ക് PRO. അദ്ദേഹത്തെ ഞങ്ങളുടെ സംഘടന സമീപിക്കുകയും വളരെ നല്ല രീതിയിൽ ഈ പരിപാടി ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും വേണ്ടി വളരെയധികം സഹായം ചെയ്യുകയും ചെയ്തു. എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തന്നെ അതിന്റെ കൂടെ 2 മണിക്ക് നമ്മൾ ഈ പരിപാടി ഈ ഡയറക്ടറി ഉണ്ടാക്കുവാനും അതുപോലെ തന്നെ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കാനൊക്കെ തീരുമാനിച്ചത്.
കൂട്ടം കൊല്ലമ്പടിയുടെ ഇനിയുള്ള കാലങ്ങളിൽ ചെയ്യുന്ന നല്ല പ്രവർത്തികൾ ഇനിയും ഉണ്ടാവും. അത് സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ സംഘടനയാണ്.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററിംഗ് ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.